നീ എവിടെ ആയിരുന്നടാ ചെറുക്ക?
അമ്മ അറിഞ്ഞല്ലേ വിശേഷമൊക്കെ?
ആ, വലിയ വിശേഷം. എന്നാലും ആ ഉണ്ണിത്താന്റെ കാര്യം കുറെ ഭയങ്കരമായി പോയി. നീ എന്തിനാടാ ചെറുക്ക ഈ ദുർബുദ്ധിക്കൊക്കെ പോണത്? അവര് വലിയ ആൾക്കാരാ, പോയതിനേക്കാൾ വേഗത്തിൽ തിരിച്ചു പോരും. പിന്നെ നമുക്കിവിടെ കടക്കപ്പുറതിയുണ്ടോ? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കുത്താ വറിയതിന്റെ സ്വഭാവം.
ഓ പിന്നെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഞൊട്ടും. ജയിലിൽ കിടന്നുകൊണ്ട് ആരെ ഞൊട്ടാനാ? കുറഞ്ഞത് പത്ത് കൊല്ലമെങ്കിലും കഴിയാതെ രണ്ടും പുറത്തു വരാൻ പോകുന്നില്ല. കൊലപാതകമാ കേസ്.
എടാ ചെറുക്ക, നിനക്കാ ഇൻസ്പെക്ടറേമാനോട് പറയാൻ വയ്യായിരുന്നോ പട്ടണത്തിലെങ്ങാണോ ഒരു ചെറിയ ജോലി ശരിയാക്കി തരാൻ?
ശരിയാക്കിയിട്ടുണ്ട് പോലീസിൽ.
എവിടാ? ആ പിന്നെ പത്താം ക്ലാസ്സിൽ മൂന്ന് കൊല്ലം മുട്ടയിട്ട നിനക്കാ പോലീസിൽ പണി. കയറി വടയർക്കാ കഞ്ഞി കുടിക്കാൻ. നോക്കി ഇരുന്നോണ്ടാ മതി, നിനക്ക് പോലീസിൽ പണി കിട്ടും.
വെറുതെ എന്തിനാ ഹോട്ടലിൽ ഒരു ദിവസം കിടന്നേ? അല്ലായിരുന്നെങ്കിൽ ഇന്നലെ അങ്ങ് ചെല്ലായിരുന്നല്ലേ?
മധുവിനൂടെ കഴിഞ്ഞിട്ട് പോരാമെന്ന് കരുതി.
എന്റെ ഒരു യോഗം. നാട്ടിലിപ്പോ എന്താണ് മേളം?
എന്ത് മേളം, ചാന്നാരുടെ കച്ചവടം കുറെ കുറഞ്ഞു കാണും, അത്ര തന്നെ. കുളിർന്നെങ്കിലും ചേർന്നിരുന്നു.
ആശാനില്ലേടോ? എടോ വിൻസെന്റ് ആശാനെ,
ആ, ഇതാര് പരമു? താൻ ചത്തെന്നാണല്ലോ ഞാൻ ഓർത്തത്.
ഞാൻ അങ്ങനെ ചാവൂടോ? ഈ സാധനം ഞാൻ സ്ഥലത്ത് ഇങ്ങനെ സംഘടിപ്പിച്ച് വന്നു. അപ്പൊ ഞാൻ കണ്ടിട്ട് എന്റെ വിലയൊക്കെ തീരുമാനിച്ചു.
ആ ആ ശരി.
മാറി മാറി.
എഞ്ചിൻ പണിയുണ്ട്.
ഓ പിന്നെ മുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ട് ഒരു ചുക്കും പറ്റിയിട്ടില്ല. ഇപ്പൊ കുതിരയായവൻ കുതിര.
ഇതാ ഇതാണെങ്കിൽ എനിക്ക് മുതലാകും.
മുപ്പതിനായിരം രൂപ. അപ്പൊ തനിക്ക് വേണ്ടല്ലേ? ഞാൻ വേറെ ആളെ നോക്കിക്കോ.
ആ, പിണങ്ങാതെ പരമു, നമ്മളിത് ആദ്യമൊന്നുമല്ലല്ലോ. തല്ലിപ്പൊളിച്ച് വിൽക്കുമ്പോ എന്നും എനിക്ക് നഷ്ടമാണ്. പിന്നെ ഒരു സ്നേഹം കൊണ്ട് ഇതൊക്കെ ചെയ്യുന്നേ ഉള്ളൂ.
ഈ ലൊടാക്ക് ഓടുകൂടോ?
ഇവൻ പറക്കും.
എന്നാ പിന്നെ പറഞ്ഞ തുകയും ഇതും കൂടെ ഞാൻ തരും.
നിന്നെ സമ്മതിക്കണം. ആ, കൊണ്ടുപോയി തൊലക്ക്.
ആ കാണുന്നതാണ് സായിപ്പിന്റെ തേയില ഫാക്ടറി. ഇതാണ് സായിപ്പിന്റെ ബംഗ്ലാവ്. എങ്ങനെയുണ്ട്?
എന്റെ പരദേവതേ,
വാ. അവനെ സായിപ്പിന്റെ അടുത്ത് മര്യാദക്കൊക്കെ പെരുമാറിക്കണം. അനിഷ്ടം തോന്നിയ തട്ടിക്കളയാനും മടിക്കാത്തവനാ.
പച്ച മലയാളം പോലും നേരെ ചൊവ്വേ പറയാനറിയാത്ത ഞാനിങ്ങനെ അയാളുടെ അടുത്ത് ഇംഗ്ലീഷ് പറയുന്നേ?
അത് കൊള്ളാം. അങ്ങേര് മലയാളിയാടി, ഡ്യൂപ്ലിക്കേറ്റ് സായിപ്പ്. തള്ള മലയാളി, തന്ത സായിപ്പ്.
ഓ
ആ പിന്നെ ചില നേരത്ത് സായിപ്പന്മാരുടെ ഒരു ജാതി മറ്റേ സ്വഭാവം കാണിക്കും. നിന്റെ ദേഹത്തൊന്ന് മുട്ടയോ തട്ടുകയൊക്കെ ചെയ്താ നീ കണ്ടില്ലെന്ന് വെച്ചേക്കണം. ഒന്നും പേടിക്കാനില്ല, നീ വാ വാ.
Yes, come in. Yes, come in.
I am Paramu.
You little bastard, you are still alive? Damn good. നിനക്ക് വാക്ക് പാലിക്കാൻ അറിയാം.
സാറ് നമസ്കാരം പറ.
എന്തിനാ പേടിക്കുന്നേ? മോളുടെ പേരെന്താ?
ഫൈമി.
That's good. ഫൈമി, നിന്റെ ആരാണ്?
My wife and your ആയ.
ആ, ഇന്ന് മുതൽ my wife and your I. Okay
Okay.
Antony?
എടാ അന്നേ ഒന്ന് വാ. ഇത് സാർ വിളി.
എന്താ സാർ?
ഇവർക്ക് ആഹാരം കൊടുക്ക്.
ശരി സാർ.
നിങ്ങൾ ദൂരയാത്ര കഴിഞ്ഞ് വന്നിരിക്കല്ലേ, പോയി കുളിച്ച് എന്തെങ്കിലും കഴിക്ക്.
ആ വാ,
പരമോ, നീ ഇനി ഔട്ട് ഹൗസിൽ താമസിക്കണ്ട, ഇവിടെ തന്നെ താമസിച്ചു.
ആയിക്കോട്ടെ.
ചെല്ലു മോളെ, പോയി വല്ലതും കഴിക്കേ. പാവം വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു.
അതെ അതെ. ആ എനിക്കിനി കുളിക്കാനും പറിക്കാനൊന്നും വയ്യ. കുളിയൊക്കെ പിന്നെ ആകാം. എനിക്കെന്തെങ്കിലും കഴിക്കണമെന്നേ, വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ. ആ എന്നാ ഇരി.
എനിക്കും
ആന്റണി, എന്താടാ ആന്റണി നിനക്കൊരു ക്ഷീണം?
ഓ, അണ്ണൻ പോയ പിന്നെ ഒരു സുഖവുമില്ല. നാട്ടിൽ പോയ അണ്ണൻ കല്യാണമൊക്കെ കഴിച്ചല്ലേ?
എത്ര ആളാടാ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയുന്നത്? പിന്നെ ഇതെനിക്ക് ഈ റൊട്ടിയും കോപ്പൊന്നും വേണ്ട. ചോറുണ്ടെങ്കിൽ അഞ്ചാറ് എടുത്തുണ്ടോ ചെല്ല്.
ഇപ്പൊ കൊണ്ട്
ആ മുട്ട കഴിക്കും, മുട്ട.
സായിപ്പിനെന്നെ വലിയ ഇഷ്ടായി അല്ലേ? കേട്ടില്ലേ എന്നെ മോളേന്ന് വിളിച്ചത്?
ആ അതങ്ങേർക്ക് മക്കളില്ലാത്തോണ്ടായിരിക്കും.
അയ്യേ, ഇതെന്തോന്ന് കളിയാ പരമോണ്ണ?
ഇതോ ഇതല്ലേ ഭരതനാട്യം?
അവളെന്താ ഇങ്ങനെ? ഇതൊരുമാതിരി.
അതല്ലേ രസം, നീ കാണണം.
Stop it Julie, get me one more drink. എങ്ങനെയുണ്ട് മോളെ റൂമൊക്കെ? ഇഷ്ടപ്പെട്ടോ? Why can't you have a refreshing bath? You look so tired. എണ്ണയൊക്കെ തേച്ചൊന്നും കുളിക്കാതെ.
റൂമിൽ വെള്ളമില്ല സാർ, പൈപ്പ് പൊട്ടിക്കിടക്കുക.
I see, that is very bad. നാളെ തന്നെ ശരിയാക്കാം. I am so sorry എന്റെ പൊന്നു മോളെ. മോളൊരു കാര്യം ചെയ്യ്, എന്റെ റൂമിൽ പോയി കുളിച്ചോളൂ.
പരമസുഖമാ. ചൂടുവെള്ളത്തിന് ചൂടുവെള്ളം, പച്ചവെള്ളത്തിന് പച്ചവെള്ളം.
ജൂലി മോളെ, നിനക്ക് രണ്ടു ദിവസത്തേക്ക് ലീവ് വന്നിരിക്കുന്നു. ഭൈമി മോള് വന്ന സന്തോഷത്തിന്. ചെല്ലും മോളെ.
നല്ല തങ്കപ്പെട്ട മനുഷ്യൻ. ഇത്രയും വലിയ മുതലാളി എന്നൊരു ഭാവം കൂടിയില്ല അല്ലേ?
അതെ അതെ, സന്ധ്യ മയങ്ങിയാ പിന്നെ തൊഴിലാളി ഏതാ മുതലാളി ഏതാന്നൊരു നോട്ടവേ ഇല്ല. ആ പിന്നൊരു കാര്യം, അയാൾ സ്നേഹക്കൂടുതലുകൊണ്ട് വല്ലതും ചെയ്തെന്ന് വെച്ചേ നീ ഒരുമാതിരി മറ്റേ ഷാപ്പിലെ സ്വഭാവം കാണിച്ചേക്കരുത്, മനസ്സിലായോ? ആ ചെല്ലി കുളിച്ചിട്ടോ.
എന്നും രാത്രി കുളിക്കാറുണ്ടോ? പനി വരും. ഇവിടെ ഭയങ്കര തണുപ്പാ. മോള് ധാരാളം കഥകൾ വായിക്കാറുണ്ടെന്ന് പരമ പറഞ്ഞു.
അങ്ങനെയൊന്നുമില്ല.
എന്താണ് വായിക്കാറ്?
നോവൽ, കഥയും വായിക്കും.
ആരുടെ?
മുട്ടത്ത് വർക്കി, കാനം.
അയ്യോ, അതൊക്കെ മലയാളമല്ലേ, ഇംഗ്ലീഷൊന്നും വായിക്കാറില്ലേ? ഷേക്സ്പിയറിന്റെ?
അയ്യോ, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല.
അയ്യോ കഷ്ടം, ഇംഗ്ലീഷിലല്ലേ നല്ല നല്ല കഥകളുള്ളത്. സാരമില്ല, ഓരോന്നായി ഞാൻ പറഞ്ഞു തരാം. ഇന്ന് ഷേക്സ്പിയറിന്റെ കിങ് ലിയർ ആവട്ടെ. എന്താ?
താൻ എന്റെ വയറ്റിത്തടിച്ചല്ലോ മിസ്റ്റർ പരമു.
ആ ജൂലിക്കുട്ടി ഉറങ്ങിയില്ലേ? ഞാനിവിടെ ഉള്ളപ്പോ ജൂലി മോളുടെ വയറ്റത്തെ ഏതവനെ അടിക്കാൻ പറ്റുന്നേ? വാ, ഞാൻ നല്ല നാലഞ്ച് മലയാളം കഥ പറഞ്ഞ് കേൾപ്പിച്ചുതരാം. വാ.
പരമണ്ണ, പരമണ്ണ, എഴുന്നേക്കുന്നില്ലേ?
എങ്ങനെയുണ്ട്?
അല്ല പരമണ്ണ, എന്റെ കെട്ടിയവനും നിങ്ങളും തമ്മി എന്താ വ്യത്യാസം?
ഓ, ഒരു പതിവ്രത. ആ നാറി നിന്നെ നക്കാപ്പിച്ച കാശിനല്ലേടി വിറ്റത്. ഇതൊന്നുമല്ലേലും ഒരു നിലയിലെങ്കിലും എത്താമല്ലോ. അല്ല, സായിപ്പൊന്നും തന്നില്ലേ? അങ്ങനല്ലല്ലോ പതിവ്. ആ കാണിരടി കൊച്ചേ, എനിക്ക് കമ്മീഷനൊന്നും തരണ്ട. ഉം.
ആ, കൊള്ളാം കൊള്ളാം. ഇതാണ് കിങ് ലിയർ. ഇനി വാ. ഷേക്സ്പിയറുടെ കഥകൾ ഇനിയും ഉണ്ട്. ദാ, ഇതാണ് മാക്ബത്ത്, ഇത് ഒഥല്ലോ.
ഞാൻ പോയി കുളിക്കട്ടെ.
പിന്നെ കാര്യമൊക്കെ കൊള്ളാം. ഇംഗ്ലീഷ് കഥകളെ കേൾക്കൂ എന്ന് വാശി പിടിക്കരുത്. മലയാളത്തിലും ചില നല്ല കഥകളൊക്കെ ഉണ്ട്. ചെമ്മീൻ, ഏണിപ്പടികൾ, ഇൻറ്റുപ്പാപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു. ആ, അതൊക്കെ സൗകര്യം പോലെ പറഞ്ഞുതരാം. ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, പോയി കുളിച്ചിട്ടോ.